വിട. സന്ധ്യയുടെ പൊൻകിരണങ്ങളോടു പകൽ മന്ത്രിച്ചു കാതിൽ തേൻചോരെ, ഇന്നു ഞാൻ വിടവാങ്ങട്ടെ, നാളെ നമുക്കു കണ്ടുമുട്ടാമിവിടെ മൂവന്തി വരുന്നതിനു മുന്നേ. മൂവന്തിയായി വിളക്കു തെളിയിക്കൂ വിളക്കിൻ നാളമേ, നീയും എരിഞ്ഞടങ്ങുന്നതിനു മുന്നേ. യാമിനി കറുത്ത മൂടുപടമിട്ടു മിനിഞ്ഞു സന്ധ്യയും വിട പറഞ്ഞു. ആകാശ ചന്ദ്രികയിൽ വന്ന നീലനിലാവ് നിറഞ്ഞ പ്രകൃതി സൗന്ദര്യം നുകർന്നു നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങി ചാരെ യാമിനിയും വിടവാങ്ങട്ടെ നാളേക്കു. ഇന്ന് വിടവാങ്ങട്ടെ പകലിനോട് യാത്ര പറഞ്ഞു, നാളേക്കു കണ്ടുമുട്ടാമിനി നമുക്ക്. പകലിലെ കാമുകൻ പുഞ്ചിരി വിരിയിച്ച് ശ്യാമസുന്ദരിയെ നോക്കി പ്രഭ നിറച്ചു. സൂര്യനുദിച്ചുയരുന്നു, ഇളം വെയിൽ വിരിച്ചു, കരിവണ്ടുകൾ തേൻ നുകരാനായി വിടർന്ന പൂവുകൾ തേടി ചിത്രശലഭങ്ങളും സുഗന്ധം തേടി അടരുന്നവ വിടചൊല്ലി. പൂവിൻ സൗരഭ്യം നുകർന്നു ഷഡ്പദങ്ങൾ വിടവാങ്ങിടുമ്പോഴും ഇളം വെയിലിൽ വിടവാങ്ങി താപം അത്യുച്ചത്തിൽ വരുമ്പോഴും കാലഗതിയിൽ വിടവാങ്ങുന്നു. പ്രകൃതിയുടെ മാറ്റം പോലെ നമ്മുടെ കായവും ഓരോ ഘട്ടവും വിടവാങ്ങി നീങ്ങുന്നു എന്ന ദിവ്യാനുഭൂതിയിൽ ശൈവകൗമാര യൗവനം വിടവാങ്ങി. വാർദ്ധക്യത്തിലെത്തിയ കോമളമായ മേനിയെ പുൽകി കാറ്റും വിടവാങ്ങി. കായത്തിലെ പ്രാണനെ കായത്തിൽ നിന്നും വിടവാങ്ങി എവിടേക്കു? ജീവനേ നീ എവിടേക്കു വിടവാങ്ങി? അഹമുണർന്നു ആത്മബോധത്താൽ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതം വീണ്ടും വന്നു വിടവാങ്ങുകയോ ഇവിടെ? ആശയും നിരാശയും നിറഞ്ഞു വിടവാങ്ങി, പ്രണയം പൂവണിഞ്ഞു വിടവാങ്ങി, സ്നേഹം മനസ്സിൽ തെളിഞ്ഞു വിടവാങ്ങി. ഈ തീരത്തു നിൽപ്പൂ സ്വപ്നങ്ങൾ നെയ്തു. എന്തത്ഭുത പ്രതിഭാസമിവിടെ വിടവാങ്ങിയവയൊക്കെ ഓർമ്മയായി തീരത്തു വീണ്ടും അണഞ്ഞുകൊണ്ടു തിരിച്ചു വരുമ്പോൾ അത് സ്മൃതിസംഗമം.